ഹായ് ഡേയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. ഈവനിങ്ങിലൊക്കെ കട്ടൻ ചായൻ്റെ കൂടെ നല്ല അടിപൊളിയാണ്. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അര ടേബിൾ സ്പൂണ് ഇഞ്ചിയും അതേപോലെ തന്നെ പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. വറുക്കാത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ എന്താവട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. മുട്ടൻ്റെ നനവ് തന്നെ മതിയാവും. അപ്പോൾ മുട്ടൻ്റെ നനവിൽ തന്നെ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കുഴിയുള്ളൊരു പാനാട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് പരന്ന പാനെടുത്തുകൊണ്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലോ നെയ്യോ എന്താ ചെയ്യുക ഒഴിച്ചെടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു ആറ് മിനിറ്റ് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം അഞ്ചാറ് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ കുക്കായിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നും കൂടെ കുക്കാവാണ്ട്. അപ്പോൾ നമുക്കിതൊന്നുകൂടി ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊന്നും കൂടെ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്നുകൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്നും കൂടി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ വേവായിട്ടുണ്ട്. കട്ടൻ ചായൻ്റെ കൂടെ നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.